ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു അനിയത്തിക്കുട്ടീൻ്റെ കല്യാണമാണ്. നമ്മളെ ചങ്കമ്മേൻ്റെ ഏട്ടൻ്റെ മോൻ്റെ മോളെ കല്യാണമാണ്. വീട് ചേലേരി. അപ്പോൾ ഇന്നലെ നമ്മൾ ഫംഗ്ഷനിലും പോയിനു, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിനു. അപ്പോൾ കല്യാണം നാളെ ബുധനാഴ്ച, നാളെ രാവിലെ ഗുരുവായൂർ അമ്പലത്തിൽ കല്യാണം. അപ്പോൾ ഞാനും നിശാന്തും അനിയനുമാണ് പോകുന്നത് കേട്ടോ. സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. നമ്മൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ ചേലേരി വീട്ടിലെത്താൻ വേണ്ടി പറഞ്ഞേനു. അപ്പോൾ ലേറ്റായി. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറുണ്ട്. ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്ക് നമ്മൾ അവിടെ എത്തുമായിരിക്കും. ഇന്ന് വൈകുന്നേരം ഗുരുവായൂർ എത്തും കേട്ടോ. ഒരു ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ ഗുരുവായൂർ എത്തും. പിന്നെ നമ്മളവിടെ റൂമെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൂമിൽ നിന്നിട്ട് നാളെ രാവിലെയാണ് കല്യാണം കേട്ടോ. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയി തൊഴുത് അതിന് ശേഷം കല്യാണമായിരിക്കും. രണ്ടാഴ്ചക്ക് മുമ്പ് ഞാൻ ഗുരുവായൂർ പോയിനു കേട്ടോ. നാലമ്പല യാത്ര പോയാലോ ഗുരുവായൂർ കയറിനേനു. നല്ല തിരക്കേനു. അപ്പോൾ ദർശനമൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് പുറത്തുനിന്ന് തോന്നിയിട്ട് വരുന്നതിന്. പിന്നെ നമ്മൾ ചങ്കമ്മ നല്ല ഉറക്കം. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഏട്ടത്തമ്മയുണ്ട് ഇവിടെ, പിന്നെ അമ്മയുണ്ട്. അച്ഛൻ രാവിലെ പണിക്ക് പോയിന്. പിന്നെ ഗീതാൻ്റെ ഇന്നലെ കല്യാണത്തിന് പോയിട്ട് നേരെ ഇവിടത്തേക്ക് വന്നിന് കേട്ടോ. നമ്മളിനി ഇന്ന് ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആൻറ്റിയോട് ഇന്ന് ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മമ്മനെ കാണിച്ചു തരാം. എന്താ ചങ്കമ്മ നല്ല ഉറക്കാട്ടാ. അമ്മ അവിടെ രാവിലെ പറഞ്ഞു പോന്നാലും പറഞ്ഞേനു. അപ്പം അമ്മ ചായ കുടിച്ചിട്ട് അപ്പാട് കടന്നിയാ. അമ്മമ്മേ അമ്മമ്മേ ഓയ് കുയ് ഉറക്കാന്ന് ഉറങ്ങട്ട്. ഇനിയിപ്പോൾ പയ്യെ എണീക്കുമ്പോൾ എന്നെ ചോദിക്കാമോ? കാണാത്തോണ്ട് അപ്പോൾ ചോദിക്കൂ, കൊടുത്തു ചോദിക്കൂ. ഇനി പിന്നെ വിളിക്കണ്ട, ഉറക്കത്തല്ലേ. പിന്നെ വിളിച്ചെഴുന്നേറ്റ പിന്നെ എന്താ പോലെ ആയിരിക്കും. അമ്മമ്മേ ഞാൻ ഗുരുവായൂർ പോയിട്ട് വരട്ടെ കേട്ടാ പറഞ്ഞിട്ടുണ്ട്. സ്പ്രേ എല്ലാം എടുത്തിട്ടാ പോന്നേ?
ഇപ്പളേ
ആ നല്ല അടിപൊളി തന്നെ. സ്പ്രേ ഇപ്പേ അടിച്ചു നോക്കാം നാളത്തേക്ക് വേണ്ടിയിട്ട്. വേമ്പാ വാർഡ് സമയമായി. സുന്ദരേ പോയിട്ട് വരട്ടെ. ആന്റി അമ്മ നോക്കമ്മ, പോയിട്ടാ പോയിട്ടാ.
ഇല്ലാന്ന് ജലദോഷം അടക്കം മണൊന്നും കിട്ടില്ല.
അടുത്തേ എല്ലാം ഓക്കെല്ലേ? ബാഗെല്ലാം ഓക്കെല്ലേ? പോയിട്ടാ നോക്കി ചെയ്യാ എല്ലാവരും. അമ്മമ്മ നോക്കണേ, അമ്മമ്മനെ ശ്രദ്ധിക്കണം. വീഡിയോ കോൾ ആടെ ഗുരുവായൂരത്തിൽ വീഡിയോ കോൾ ചെയ്തോ കേട്ടാ. ബാഗ് അഗിയെടുക്കൂലേ?
അതിന്റെ
നമ്മൾ രണ്ടാള് സാധനം കേട്ടാ. ഏ നിഷാദിന്റെ സാധനം ഇതിനകത്തുണ്ടാ?
അതിന്റെ
അതെയാ, മൂന്നാള് സാധനം കൂടി ഒരു ബാഗ് ആക്കിയിട്ടുണ്ട് കേട്ടാ. നമ്മളിപ്പോ ഇവിടുന്ന് ഇവന്റെ നിഷാദിന്റെ ബൈക്ക്, എന്റെ സ്കൂട്ടി നേരെ ചേലേരി കേട്ടാ.
അപ്പുറം ഇപ്പുറം
ചേലേരിന്ന് ട്രാവലർ ഉണ്ട്. നമ്മളൊരു പതിനാലാളായിട്ട് ഉണ്ടെന്ന് പറയുന്നത്. ഇന്നലെ അങ്ങനെ പറഞ്ഞേ. ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി എല്ലാവരും ഞാൻ കാണിച്ചു തരാം കേട്ടോ. എത്ര ആളുണ്ട് ആരെല്ലാന്ന്. കല്യാണ പെണ്ണിനൊന്നും ഞാൻ ഇന്നലെ പിന്നെ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. ഇന്നലെ ഫോട്ടോ എടുത്തിനു. അപ്പോൾ വീഡിയോ ഒന്നും ഇന്നലെ എടുത്തിട്ടില്ല. ഞാൻ ഇന്നലെ ഇവിടുന്ന് ഉച്ചക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടില്ല. അടുത്ത് നമുക്ക് ബിരിയാണി കൊടുക്കുന്നൊരു വീഡിയോ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേ എടുത്തിട്ടുള്ളൂ.
തീരുമാനിച്ചിട്ടില്ല.
ആ ഇവൻ്റെ പുതിയൊരു കാണിച്ചിട്ടില്ല കേട്ടാ.
ഇവിടെ നിലത്തോട്ടടി.
നീ കുളിച്ചിനാ? നീ കുളിച്ചിനാ? അമ്പലത്തിൽ പോകുന്ന അമ്പലത്തിലേക്ക് എളുപ്പം നിർത്തൂല, അവിടെ റൂമിൽ വെച്ചിട്ട് പോലു. അപ്പോൾ ഇനി ചേലേരിൽ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത വീടും എല്ലാവരും കാണിച്ചു തരാം. ലേറ്റ് ആയെന്ന് അറിയില്ല. അവിടെ എത്തുമ്പോഴേക്ക് അവർ അവിടുന്ന് വണ്ടി കയറി ഇരുന്നിനൊന്നും അറിയില്ല. വീടെല്ലാം ഞാൻ കാണിക്കാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ ചേലേരി എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, നമ്മളങ്ങനെ ചേലേരി എത്തി കേട്ടോ.
ഇതാണ് വീട്, കല്യാണ വീട്. ഇത് നമ്മളെ അമ്മാമ്മേൻ്റെ അനിയൻ്റെ വീടാട്ടാ. അനിയനൊന്നും ഇപ്പോൾ ഇല്ല, അനിയൻ മരിച്ചിട്ട് കുറച്ചായി. അപ്പോൾ അമ്മമ്മേൻ്റെ അനിയൻ്റെ വീട്ടിൽ നമ്മൾ വണ്ടി വെച്ചാട്ടാ. കല്യാണ വീട്ടിലേക്ക് റോഡില്ല, ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെ ബൈക്ക് ആടെ വെച്ചാട്ടാ. ഓൾറെഡി വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ ഞാൻ ബാഗ് വെക്കട്ടെ, എന്നിട്ട് കല്യാണ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു വഴിയാണ്, റോഡില്ല. എന്തായാലും അവരെല്ലാം കിഞ്ഞോന്നൊന്നും അറിയില്ല. സമയം ഇപ്പം പന്ത്രണ്ടര കേട്ടാ. പന്ത്രണ്ട് മണിക്ക് എത്താൻ വേണ്ടി പറഞ്ഞ് പന്തലെല്ലാം അയച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലേ. പന്തലെല്ലാം അയച്ചുകൊണ്ട് പോന്ന ഇന്നലെ കിട്ടിയ. ഇന്ന് ഇന്നയുടെ കാര്യമായിട്ട് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഇന്നലെ തന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കുറച്ച് ബന്ധുക്കൾ മാത്രം, ഗുരുവായൂരൊക്കെ വന്ന കുറച്ച് ബന്ധുക്കൾ മാത്രമേ ഇല്ല കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയേട്ടാ. എന്താ കീഞ്ഞാ കീഞ്ഞാ എന്താ നമ്മളെ പെണ്ണിൻ്റെ അമ്മ കേട്ടാ, അമ്മച്ചി.
പിന്നോണ്ടേയിരിക്കുന്നു
ഓർത്തെല്ലാരും
പിന്നോണ്ടേയിരിക്കുന്നു.
ഞാ ഓ ഇതെല്ലാം ആള് മാറ്റമുണ്ടല്ലോ, ഇതാരാ എനിക്കറിയില്ല.
ഇത് അനിയത്തിനോള്
അനിയത്തിന് മോള് ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടാ.
ആ ഉണ്ടായി.
ഇതാ നമ്മളിപ്പോ തുള്ളാന്നുണ്ടായിട്ടില്ലല്ലോ.
അതിന് മുന്നേ പോയി.
ഓ അതിന് മുമ്പിൽ പോയ എന്തെല്ലാം പരിപാടി കഴിഞ്ഞു.
എന്ത് തുള്ളല് തുള്ളി താർക്കലല്ലേ.
ഓർത്ത് നമ്മള് കല്യാണ പെണ്ണ് എടുത്തോ? കല്യാണ പെണ്ണ് ഇതാ ഇതിന്റെ ഉള്ളിൽ നിന്ന് റെഡിയാല.
സമയം എത്രയാണ്? പന്ത്രണ്ടരയായി.
പന്ത്രണ്ട് മണിക്ക് എത്താൻ വേണ്ടി പറഞ്ഞില്ലേ?
പന്ത്രണ്ടരയാക്കി എന്നിട്ട്
നമ്മൾ എന്നിട്ടും അരമണിക്കൂർ ലേറ്റ് ആയിട്ട് വന്നില്ല. നിങ്ങൾ കഴിഞ്ഞില്ല അല്ലേ?
ഇവിടുത്തെ പിച്ചുവാട്ടെടുത്ത്
രണ്ടും കമ്പനിയെ പോയിട്ട് വിളിച്ചാണേ.
കമ്പിലാ എവിടെ പോയിട്ടില്ലേ? എടാ ഡോർ തുറക്കണേ, അതാ വീഡിയോ അല്ലേ, ലൈവാണ്.
ലൈവാണ്.
ഏ ആ എന്നാ നീ അടിപൊളിയായിട്ട് വാ, സുന്ദരിയായിട്ട് വാ. ഞങ്ങക്ക് പറയുമ്പോ ഒരു ഇതിൽ വേണ്ടേ, നമ്മൾ അനിയത്തി പറയുമ്പോ അല്ലേ അന്നെക്കാട്ടും ഗ്ലാമർ വേണ്ടേ. എന്നിട്ട് നീ നേരത്തെ വന്നിനാ? ഏ വരല്ലേ?
ആ നേരത്തെ
അമ്മയൊന്നുമില്ല? അമ്മയാ കൊടുത്തു.
ഉണ്ട്, ഇടിയടി ഉണ്ടായി പോയി.
ആ അലക്കി അലക്കിയിടുന്നേ.
അതായിട്ടുണ്ട് അലക്കാനിടുന്നേ.
നീ നീ ഒന്ന് പഠിക്കുന്നുണ്ടാ?
I T കഴിഞ്ഞു.
എവിടെയാ?
കണ്ണൂര്.
കണ്ണൂരാ. ഇവരെ വീട് എവിടെയാന്ന്?
പെരുമാച്ചേരി വീട്ടിൻ്റെ
പെരുമാച്ചേരി. ഓക്കെ. നീ മറ്റേ മൊബൈലിനെ കൊണ്ടൊന്നും മോൻ മറക്കാനൊന്നും മറന്നൂല. ഇത് മറ്റേ ഗുരുവായൂരിന്ന് കല്യാണം കഴിഞ്ഞ് നമ്മുടെ നാട്ടിലെത്തുന്നവരെ മൊത്തം ബ്ലോഗാ. അപ്പൊ നിന്നെ ഫുൾ ടൈം പിടിക്കും. ആകെ പതിനാലാള്.
ആ വീഡിയോ ഒന്ന് ഓഫ് ആക്കോ?
അല്ല കേസ് ഇതാ കല്യാണ പെണ്ണ് നാടാണ്. നീ നാണിക്കുന്ന നാടെ ഇപ്പൊ എത്ര ആൾക്കാരുണ്ടാവറിയാ?
അവിടെ ഒറിജിനൽ ഗ്ലാമർ വെച്ചപ്പോ
നീ വാ, നിന്നെ കാണട്ടെ. നിന്നെ കാണിക്കാൻ വേണ്ടി ഇന്നലെ ഇന്നലെ ഒറ്റ വീഡിയോ എടുത്തിട്ടില്ല, നിന്നെ കാണിച്ചിട്ടേ ഇല്ല.
കൊടുത്തു. പന്ത്രണ്ടര നമ്മള് പന്ത്രണ്ടര വീട്ടിലെത്തിയ.
വെറും ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ കണ്ടതേ ഉള്ളൂ. സ്റ്റാറ്റസ് വെച്ചിട്ട് കുറച്ചാൾ ഫോട്ടോ കണ്ടിട്ട്, അല്ലാണ്ട് കല്യാണ പെണ്ണ് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ.
പന്ത്രണ്ടര കൃത്യം നമ്മള് വീട്ടിലെത്തി. ആ നിങ്ങൾ കൊടുത്തു പോയാ?
കല്യാണ പെണ്ണ് പറഞ്ഞാല് ഡോക്ടറാണ് കേട്ടാ. ഫിസിയോതെറാപ്പി ഇല്ലല്ലേ, ഫിസിയോതെറാപ്പിന്റെ ഡോക്ടറാണ് കണ്ണൂരട്ടാ.
ആ
അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവളായിട്ട് ബന്ധപ്പെട്ടോ, പ്രശ്നങ്ങളെല്ലാം തീർത്തു തരൂ അല്ലേ?
ഉള്ള ആൾക്കാരാ.
ആ ഇതാണ് ഉള്ളിൽ കണ്ട പെണ്ണിന്റെ അമ്മച്ചി അല്ലേ? നിങ്ങൾ ഇന്നലെ പോയിട്ടില്ല? വീട് പോയിട്ടില്ല? പോയിട്ട് ഇന്ന് രാവിലെ വന്നയാ? ഓക്കെ. ഒരാൾ തന്നെ അലക്കെല്ലാം കഴിഞ്ഞാ? ആരിട്ട്? ആ അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടി നോക്കുന്ന കേട്ടാ. സമയം ഒരുപാടായി ഗേസ്. ഇവര് പറഞ്ഞ് നമ്മളെ പറ്റിച്ചു. ഒന്നേ മുക്കാലേട്ടാ. പന്ത്രണ്ട് മണിക്ക് പോകുന്ന പറഞ്ഞിട്ട് നമ്മൾ പന്ത്രണ്ടരക്കെത്തിന്. പിന്നെ ഇവര് പുറത്ത് പോയതിനും അപ്പൊ എല്ലാം കൂടി ലേറ്റായി. നമ്മളെ കല്യാണ പെണ്ണെ കാണിച്ചതാ, കല്യാണ പെണ്ണെ കാണിച്ചതാ ഗായ്സ്.
കല്യാണം കല്യാണത്തിന് ഒരു ഒരുങ്ങി ലേറ്റ് ആയി.
ഇതാ നമ്മളെ കല്യാണ പെണ്ണ് ഇതാണ് ഗായ്സ്. അഞ്ജിതാണ് പേര്, നമ്മൾ അഞ്ജു എന്ന് വിളിക്കൂ. പിന്നെ ഡോക്ടറാട്ടോ, കണ്ണൂർ ഫിസിയോതെറാപ്പിയുടെ ഡോക്ടർ.
ഡോക്ടർ
അപ്പൊ എന്നിട്ട് ഇതിന്റെ ചെക്കൻ പണി പറ. ചെക്കൻ പണി, ചെക്കൻ ആർമിക്കാരനാണ്.
ആർമി.
നാട്
കാസർഗോഡ്.
കാസർഗോഡ്. കാസർഗോഡ് തന്നെ, ചെറുവത്തൂരാ.
ചെറുവത്തൂർ. ചെറുവത്തൂർ.
കാസർഗോഡ് ചെറുവത്തൂരാന്ന് ചെക്കൻ്റെ വീടാട്ടാ, നമ്മളെ പുതിയ അളിയൻ. അപ്പൊ നാളെ രാവിലെ കല്യാണത്തിന് മുഹൂർത്ത ടൈമൊന്നുമില്ല, ഒന്നുമില്ല, ഏഹ് ഒന്നുമില്ല.
ഇല്ല, അമ്പലത്തിലെ മുഹൂർത്തമില്ല.
അമ്മച്ചിന്റെ ചിരിയെല്ലാം നല്ല വൃത്തികേട് കേൾക്കുന്നുണ്ട് കേട്ടാ.
കുടിക്ക് വേഗം, പോണ്ടേ നമുക്ക്, പോണ്ടേ?
ഇവക്കൊരു ഏച്ചി ഉണ്ട് കേട്ടാ. ഏച്ചി ഞാൻ കാണിച്ചടാ. ഏച്ചിന്റെ ഭർത്താവാ അത്. ഏ അളിയങ്ങ് വളിയവാ. ഇതാ മൂത്ത ഏച്ചിന്റെ ഭർത്താവ്, പോലീസുകാരനാട്ടാ. അതിനോട് ആരും കളിക്കണ്ട. എന്നിട്ട് നിങ്ങൾ വീട് എവിടെയാ?
എന്ത് കാങ്കോല്
നമ്മൾ ഡ്രസ് കോഡാ.
കാങ്കോലാട്ടാ. അതാ അനിയനിട്ട് അതേ ഡ്രസ്സ് ഇതാ ഇട്ടിട്ടാ. അപ്പൊ ഡ്രസ് കോഡായി. അപ്പൊ നിങ്ങൾ ഒരുമിച്ച് നടന്നോട്ടാ, നമ്മളൊപ്പം വരണ്ട.
ഡ്രസ് കോഡാണ്.
ഞാൻ നിശാന്ത് വേറെ തന്നെ. അപ്പൊ എത്ര ദിവസത്തെ ലീവ് എടുത്ത കല്യാണത്തിന്?
പത്ത് ദിവസം ലീവ് എടുത്തത് കല്യാണത്തിന്.
പത്ത് ദിവസത്തെ. ഇപ്പൊ ഏത് സ്റ്റേഷനിലാ?
ഇപ്പം സ്റ്റേഷനിലാണ് ഡി എച്ച് ക്യു ആണ് കാസർഗോഡ്.
കാസർഗോഡ് അല്ലേ? Okay okay. നമ്മൾ വീഡിയോ കാണുന്നവരിൽ ഇവരോടും കണ്ടെങ്കിൽ ലോയും പറഞ്ഞോട്ടാ. ഇനിയിപ്പോ അഞ്ജുവിന്റെ ഏച്ചിനെ കാണാണ്ട്, ലിജ ലക്ഷ്മണെ. ഓടുത്തോ ലിജേ കൂയ് ബാണേ.
അല്ല, നിങ്ങൾക്കുള്ളത് അറിയില്ല.
ഇതാ നമ്മളെ ലിജ ലക്ഷ്മണെ ടീച്ചറാ കേട്ടാ. ഏത് സ്കൂൾ പറ?
കെ കെ വി കേന്ദ്ര വിദ്യാലയ ധർമ്മശാല.
എടാ ധർമ്മശാല.
ആ, അവിടെ മലയാളം ടീച്ചർ.
അപ്പൊ മലയാളം ടീച്ചറാട്ടാ. ഈ ടീച്ചർ എവിടെ നിങ്ങൾ കണ്ടിട്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണേ. കല്യാണം കഴിഞ്ഞിട്ട് ഇവരെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി.
നാലാമത്തെ വർഷം.
എന്നാലും നമുക്ക് അങ്ങനെ യൂട്യൂബിൽ അങ്ങനെ വീഡിയോ ഇടുന്ന ശീലമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. ഇതാ അവരെ മോൻ. മോന്റെ പേരെന്നാ? പേരെന്നാ?
ആദിദേവ്.
ഏ ആ എന്താണ് പേര്?
ആദിദേവ്
ആദിദേവ് അല്ലേ? ഓ എത്ര വയസ്സ്?
മൂന്നാമത്തെ വയസ്സാകുമ്പോ മറ്റന്നാൾ.
മൂന്നാമത്തെ വയസ്സല്ലേ?
സെപ്റ്റംബർ പതിമൂന്നിന് മൂന്ന് മാസമാണ്.
അടിപൊളി. ചെക്കൻ ഇന്നലെ നല്ല ഡാൻസ് ആണ് കേട്ടാ. ഓനൊക്കെ നല്ല കമ്പനി വന്നു ഡാൻസ് കളിക്കാൻ വേണ്ടിട്ട്. ചെക്കൻ കളിച്ച് കളിച്ച് പയ്യെ വീണ് തെരഞ്ഞൊന്നും പറയണ്ട.
ചപ്പാത്തി
എനിക്ക് ശ്വാസം കിട്ടുന്നില്ലണേ. പെട്ടിയും കടക്കെല്ലാം എടുത്തിട്ട് വണ്ടി കയറുന്നുണ്ടേ. ഒരു മാസത്തേക്കുള്ള ഡ്രസ്സെല്ലാം എടുത്തിനാ? നമ്മൾ നാളെ തിരിച്ചു വരുവേ. ഇത് ആന്റീൻ്റെ മോനാട്ടാ. അവിടെ നീ ഒന്ന് ചെന്നടാ, ഡിഗ്രി കഴിഞ്ഞിട്ട്. അപ്പൊ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു ഗായ്സ്. ഇതെല്ലാരും ഇരുന്ന് ഇതാ. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് കുറച്ച് കാഴ്ചകൾ കാണാം, പിന്നെ അങ്ങത്തിരി കാണാട്ടാ. അമ്മച്ചി ഓക്കെ അല്ലേ? അമ്മച്ചി ഓക്കെ അല്ലേ? Okay, double okay. ഭയങ്കര ചൂടാട്ടാ, മഴയൊന്നുമില്ല, അവിടെ നല്ല ചൂടാണ്. ഇതാ നമ്മളെ ഡ്രൈവറാട്ടാ. ഏട്ടന്റെ പേരെന്നാ? ആഷിറ. ആഷിർ ഏട്ടാ, നമ്മളെ സാരഥി ആഷിർ.
നമ്മളിപ്പോ കൊയിലാണ്ടി എത്തിയേട്ടാ. ഒരു ചായ കുടിക്കാൻ വേണ്ടിട്ട് വണ്ടി താവളം എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിൽ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. വണ്ടി വണ്ടി തൊട്ടപ്പുറം ഇല്ലേ, വണ്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ലൈറ്റായിട്ട് ചായ കുടിക്കാം. എല്ലാവർക്കും വണ്ടിയിൽ നിന്ന് ക്ഷീണം പിടിച്ച് അപ്പോൾ ചായ കുടിക്കാതെ പറഞ്ഞിട്ട് അങ്ങനെ കട്ട്ലേറ്റ് ഉള്ളിവടിയാണ് കേട്ടോ ഇവരെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പഴംപൊരിക്ക് പറഞ്ഞിട്ടുണ്ട്, വന്നിട്ടില്ല.
അവനേത്
എന്നിട്ട് ലിജ ഉഷാറല്ലേ? എന്നാ കഴിക്കുന്നേ? എന്നാ പറഞ്ഞേ നിങ്ങള്? കട്ട്ലേറ്റാ? എല്ലാം ചായക്ക പറഞ്ഞേ. ബൂസ്റ്റൊന്നും വേണ്ട, ഹോർലിക്സ് ബൂസ്റ്റൊന്നും വേണ്ട. ഏ ഇവിടെ ചുമരിൽ കുറേ ഫോട്ടോസെല്ലാം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ചെകുത്താൻ ചെകുത്താനുണ്ട് കേട്ടോ, ചെകുത്താൻ. അമ്മച്ചി ബേൻ ചായ കുടിക്കാം, നമുക്ക് ബേൻ പോണ്ടേ? കല്യാണം പെണ്ണെന്ന് നടന്നു കളിക്കുന്നു, ബേൻ ചായ കുടിക്ക്. നീ പാലും വെള്ളം കുടിച്ചോ, മുകളിലൊന്ന് വെളുക്കട്ട്. കല്യാണല്ലേ, എന്നാ പിന്നെ കുട്ടിയിട്ടുണ്ടല്ലോ. ചായ കുടി, ചായ കുടി. നമ്മളെ കല്യാണ പെണ്ണിന് കടി കൊടുക്കപ്പാ. ഏ നീ ക്യാമറയിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ ഗൈസ്. കഴിച്ചോ കഴിച്ചോ അളിയാ, വേഗം നോക്ക്, കഴിക്കു വേഗം പോണ്ടേ. എന്റെ പഴംപൊരി ഒന്നും വരാത്തെ. ഏ അത് പഴംപൊരിയൊന്നുമല്ല, ഇതാ എൻ്റെ പഴംപൊരി ലേറ്റായിട്ട് വന്നേ കേട്ടോ. ഇവർക്കെല്ലാം സാധനം കിട്ടി, എനക്ക് കിട്ടിയില്ല. ഞാൻ വീണ്ടും ഓർഡർ കൊടുത്തിട്ട് ഇതാ പഴംപൊരി. നല്ല അടിപൊളി പഴംപൊരിയാ, കാണാൻ നല്ല അടിപൊളിയുണ്ട്. തിന്നോക്കട്ടെ. ഇവൻ്റെ അടുത്ത് അധികം തിന്നൂടാ, ഇവൻ തട്ടിപ്പറിച്ച് കളയും. ആ ഹോർലിക്സ് അവിടെ വെച്ചാ. ആ അപ്പൊ നമ്മൾ ഹോർലിക്സ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഹോർലിക്സ് എന്ന് പറഞ്ഞ് ബാക്കിയെല്ലാം ചായക്കു. കട്ടൻ ചായ. ഇപ്പം കട്ടൻ ചായക്ക് പറഞ്ഞു. ഇവൻ തണുപ്പ് പിടിച്ചു.
നേരത്തെ വഴി കച്ചവടക്കാരെ ചീത്ത പറഞ്ഞിട്ട്
മധുരം കുറവാ.
അന്നേരം എടുത്താ
ഉം.
നമ്മളങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ട് ഇതാ വീണ്ടും വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുന്നു ഗൈസ്. ഇനി നമ്മൾ നേരെ ഗുരുവായൂരൊക്കെ. ഇനി ഏടില്ല കേട്ടോ, അതിനെ ഏടി നിർത്തൂല. വേഗം കയറി, വേഗം കയറി, എല്ലാം കയറി. ഹലോ ഗൈസ്, നമ്മളിവിടെ എത്തി കേട്ടോ, ഗുരുവായൂരെത്തി. ഇനി നമ്മളെ റൂമിലേക്ക് പോകണം കേട്ടോ. ക്ഷീണം പിടിച്ച് ഗൈസ്, ക്ഷീണം പിടിച്ചോ. സമയം ഒമ്പത് മണിയാട്ടാ, മൊത്തം ലേറ്റായി. റൂം പോകണം, ഒന്ന് ഫ്രഷ് ആവണം, എന്നിട്ട് ഫുഡ് കഴിക്കണം, എന്നിട്ട് അമ്പലത്തിലേക്കെല്ലാം ഒന്ന് പോകണം. എല്ലാവരും കൂടി നമ്മളെ റൂമിൻ്റെ അടുത്തേക്ക് പോക്കാട്ടോ. ആ ഹലോ ഹലോ, ഒമ്പത് സമയം ഒമ്പത് മണിയാ, സമയം പറഞ്ഞ്. ലിജ മോളെ ക്ഷീണം പിടിച്ചാ?
നന്നായി ക്ഷീണം പിടിച്ചു.
നമ്മളെ കല്യാണം പെണ്ണ ഓർത്തു, കല്യാണം പെണ്ണ് പാവ ക്ഷീണം പിടിച്ച് ആ സാരി നേറ്റ് വരുന്നുണ്ട്. അല്ല ഗായ്സ്, രണ്ട് അമ്മച്ചിമാരുണ്ട്. ഇത് നമ്മളെ അളിയൻ്റെ അമ്മയാണ് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ല. ഇതാ നമ്മളെ റൂമെടുത്ത സ്ഥലം കേട്ടാ, ബ്രഹ്മപുത്ര. ഫുള്ള് നല്ല ലൈറ്റിനെ കൊണ്ട് മൊത്തം ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടാ. നമ്മള് റൂമിലേക്ക് പോകാണ്ടിട്ട് നമ്മളെ ഏട്ടൻ നമ്മളെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടാ. ലിഫ്റ്റിൽ പോണോ ഏട്ടാ? എത്രാം നില ഏട്ടാ?
സെക്കൻഡ്
രണ്ടാമത്തെ നില കേട്ടാ. ലിഫ്റ്റിലേക്ക് എല്ലാരെയും കൊള്ളൂല്ലേ ഏട്ടാ?
ആറ് പേര് ആറ് പേരെയാവും.
ആറാവൂല, അപ്പൊ രണ്ട് ട്രിപ്പ് അടിക്കണോ?
എടാ നിങ്ങൾ നടന്നോ സ്റ്റെപ്പ്.
ഏ ലിജ, നീ നടന്നോ? ആറാക്കെ പോകാൻ പറ്റുള്ളൂ.
ആറാക്ക് ആദ്യം വരുന്ന ആറാക്ക്.
ഏ നീ നടന്നോ?
അഞ്ചു
ഒരു ട്രിപ്പില് ആറാക്കെ പോകാൻ പറ്റുള്ളൂ കേട്ടാ. നമുക്ക് നടക്കാം.
ആ നടക്ക്.
നടന്നോ? ബാഗും പോട്ട്, ബാഗിനകത്ത് പോട്ട്. പുതിയോണ്ട് പുറത്തേക്ക് പോയാ,
നടക്കട്ടെ നടക്കട്ടെ.
പുതിയോണ്ട് പുറത്ത് നടക്കട്ടെ.
വാ വാ വാ.
അവര് ആറാൾക്കാർ നമ്മൾ അതിൻ്റെ അത് കയറ്റട്ടാ. നമ്മുടെ ഇതിലോട്ട് സ്റ്റെപ്പ് കയറാം. എന്ന് വെച്ചാല് അവര് പോയി വരുമ്പോ ലേറ്റ് ആവും.
നിങ്ങൾ ഫസ്റ്റ് രണ്ടാമത്തെ അല്ലാണ്, രണ്ടാമത്തെ അല്ലാണ്.
വാ വാ വാ, രണ്ടാമത്തെ നില വാ. നമ്മളെ പുതിയ എണ്ണ കൂട്ടിയില്ല കേട്ടോ അവര്. ഏ പിടിക്കണ, അഞ്ച് പിടിക്കണ.
വാ.
എന്റെ കയ്യില് ഫോണുണ്ടാണ്, ഒന്നും പിടിക്കാത്ത കേട്ടോ. ഫോണെ പിടിക്കണ. എന്നിട്ട് ക്ഷീണം പിടിച്ചാ?
ഇല്ല.
ഇല്ല, എന്താ ചിരിയല്ലേ. നമ്മൾ റൂം എവിടെയാ? നമ്മുടെ റൂം ഇത്, നമ്മുടെ റൂം ഇരുന്നൂറ്റി നാല്.
അമ്മ അമ്മ അഞ്ചു.
ഹലോ ഗൈസ്, ഇതാ നമ്മളെ റൂം.
ഇവിടെ അങ്ങനെ തന്നെ ഇടത്തെ സൈഡിലാണ്.
ആ ഇതാ നമ്മളെ റൂം കേട്ടോ ഗൈസ്. നമ്മളെ എവിടെ അകത്ത് എത്ര ആളാന്ന് അറിയില്ല.
ബിജുവേട്ടനില്ലേടാ?
ഏഹ് ബിജുവേട്ടൻ വേണോ? ബിജുവേട്ടൻ വേണോ?
ബിജുവേട്ടാ
എല്ലാം പോയിട്ട് കിടന്നുറങ്ങ് മോനെ. എന്തുണ്ട് മോനെ? ഇവിടെ എന്തുണ്ട്? എന്തുണ്ട്? ക്ഷീണം പിടിച്ചാ? ഫുഡ് വേണ്ടേ? ഫുഡ് ഫുഡ് വേണ്ടേ? ചോറ് വേണ്ടേ? ചോറ്. ഞാനും അനിയനും ഒന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് റൂമിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു കേട്ടോ. അവരെല്ലാം ഉറങ്ങി. രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കണം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം ഉറങ്ങി. അപ്പോൾ രാത്രിക്കത്തെ കാഴ്ച ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് ഇതാ ചെറിയ തിരക്കുണ്ട് കേട്ടോ. സമയം ഇപ്പം പതിനൊന്ന് മണിയായി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് തോതിട്ട് ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. ഉറങ്ങണം, വേഗം ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കണ്ടല്ലേ. നാളെ പിന്നെ കല്യാണത്തിന് തിരക്കായതുകൊണ്ട് നമുക്കിങ്ങനെ ഇവിടുന്നൊന്നും കാണാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ രാവിലെയാണ് ദർശനത്തിന് നിൽക്കുന്നില്ല കേട്ടോ. ഇപ്പം ജസ്റ്റ് ഒന്ന് തോതിട്ട് വരുമല്ലോ. നമുക്ക് പാസ്സുണ്ട്, അപ്പോൾ രാവിലത്തെയാണ് പാസ്സുള്ളത്. തിരക്കൊന്നുമില്ല കേട്ടോ, തിരക്കെല്ലാം കഴിഞ്ഞു. പിന്നെ സ്റ്റേജിൽ പ്രോഗ്രാം നടന്നു നടക്കുന്നുണ്ട്, അതിൻ്റെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പതിനൊന്ന് മണിയല്ലേ, അതുകൊണ്ട് തിരക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. ആരുമില്ല ഉണ്ടാ. നമ്മൾ അമ്പലം മൊത്തത്തിലൊന്ന് ചുറ്റാന്ന് വെച്ചിട്ട് ഇങ്ങനെ നമ്മളങ്ങനെ തിരിച്ച് റൂമിലേക്ക് തന്നെ വന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് തൊഴുതു, ഭഗവാനെ കണ്ട് തൊഴുതു.
ഇവനോ ഇവനോ ഉറങ്ങണമെന്ന് പറഞ്ഞാ ഇവനുറങ്ങുന്നു, നല്ല കൂർക്കം പിടിക്കുന്നു.
ഏ എന്താ നമ്മൾ നിശാന്ത് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല, ഫോണും കുത്തി കളിച്ചു. നമ്മുടെ ഡ്രൈവർ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നാലാൾ വിടാ, പിന്നെ അപ്പുറം മൂന്ന് റൂമുണ്ട്, ബാക്കിയുള്ളവർ അപ്പുറത്തെ റൂമിലാട്ടോ. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ട് ചപ്പാത്തി കൊണ്ടുവന്നു. അങ്ങനെ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ചപ്പാത്തി വാങ്ങി. അപ്പോൾ ചപ്പാത്തി കഴിച്ചു. എന്നിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അമ്പലത്തിൽ പോയേട്ടാ. ഞാൻ ജസ്റ്റ് രാത്രി ഒന്ന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം, അങ്ങനെ പോയിട്ട് ഒന്ന് തൊഴുതിട്ട് വന്നു. ഇനിയിപ്പോൾ നാളെ രാവിലത്തെ ദർശനം, എന്നിട്ട് കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് നേരെ ചെറുവത്തൂർ പോകും കേട്ടോ, ചെക്കൻ്റെ വീട്ടിലേക്ക്. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നാളെ ഏകദേശം ഒരു മുന്നൂറ്റി അമ്പതോളം കല്യാണം ഉണ്ടെന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു നാല് മണിയാകുമ്പോൾ തന്നെ നമുക്ക് പോയിട്ട് ദർശനത്തിൽ ക്യൂ നിൽക്കണം. വി ഐ പി പാസ് ഉണ്ട്, എന്നാലും ചെറിയ ക്യൂ എല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ദർശനം കഴിഞ്ഞ ശേഷം കല്യാണം ഏകദേശം ഒരു എട്ട് മണിക്ക് ശേഷം നമ്മോട് പറഞ്ഞ കേട്ടോ. എട്ട് മണിക്കും പത്ത് മണിക്കിടയിൽ നമുക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കാം. പിന്നെ അമ്പലത്തിലായതുകൊണ്ട് പ്രത്യേകിച്ചൊരു മുഹൂർത്തമൊന്നുമില്ല. എട്ട് മണിക്ക് ശേഷം അവിടെ എത്താനാണ് വണ്ടി പറഞ്ഞത്. പതിനൊന്നര ആവാനായി. അപ്പോൾ ഉറങ്ങാം, ഇനി രാവിലെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.